ഇന്ന് വിദ്യാഭ്യാസ ബന്ധാണ്. എന്താണ് കാരണം? ചുണയുണ്ടെങ്കിൽ വന്ന് സമരം ചെയ്ത് പിള്ളേരെ ഇറക്കിക്കൊണ്ടു പോകും. ഇത്തരം തട്ടിപ്പ് വാർത്തകൾ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊടുക്കാം, ഒരു കുറിപ്പ് എഴുതി ഞാൻ കൊടുക്കാം, നാളെ വിദ്യാഭ്യാസ ബന്ദ് എൻ്റെ പാർട്ടിയുടെ വകയായിട്ട്. പിള്ളേർ പള്ളിക്കൂടത്തിലും വരത്തില്ല, സാറന്മാർ വന്ന് വെറുതെ ഇരിക്കുക, കുറച്ച് കുട്ടികൾ വരും അടുത്തുള്ളവരൊക്കെ, എന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് കളിച്ചേച്ച് തിരിക്കുക. ഈ പകുതി പിള്ളേരെ വെച്ച് ക്ലാസ് എടുക്കാൻ പറ്റുമോ ടീച്ചർക്ക്? എന്തിനാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഭാവിയിൽ തൊട്ട് കളിക്കുന്നത്? നാടിൻ്റെ വളർച്ചയിൽ ഹർത്താലുകളും ബന്ധുക്കളും ഒരുപാട് നാശനഷ്ടങ്ങൾ വിതച്ചപ്പോൾ പൊതുവിൽ ഹൈക്കോടതിയുടെ ഒരു ശക്തമായ നിലപാട് വന്നതുകൊണ്ടാണ് അധികം നമ്മൾ മോചിക്കപ്പെട്ടത്. ഇപ്പോൾ ഹർത്താലുകൾ വളരെ കുറവാണ്. പൊതു പണിമുടക്കെന്നൊക്കെ പറഞ്ഞാലും പണിമുടക്ക് നടക്കും, പണിക്ക് പോണ്ടാത്തവർ പോണ്ട, ആരും അലമ്പും റോഡിൽ വണ്ടി തല്ലി പൊട്ടിക്കലും ഒന്നുമില്ല. ഇതൊരു പുതിയ പരിപാടി കണ്ടുപിടിച്ചിരിക്കുന്നു. എളുപ്പത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് ദേഹത്തെ വേർപ്പൊഴുക്കാതെ ഒരു കാര്യമില്ലാതെ ഒരു പ്രസ്താവന കൊടുക്കുക, നാളെ എൻ്റെ പാർട്ടിയുമായിട്ട് വിദ്യാഭ്യാസമുണ്ട്. ഈ ഒരു തട്ടിപ്പിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നേരിടണം. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വന്തമായി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു നടപടി വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വേറെ മാർഗമുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനൊക്കെ ശരിയാണ്, MLA ആണ്, മന്ത്രിയുമാണ്. പക്ഷേ നമുക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പല തെറ്റുകളെയും തിരുത്തുവാൻ നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു തെറ്റാണ്, ഇതിനെ ആവർത്തിക്കരുതെന്ന് എനിക്ക് അഭ്യർത്ഥിക്കണം. പണിമുടക്കൊക്കെ പണിമുടക്കിയോ, പക്ഷേ ആരുമില്ല. ഈ പറഞ്ഞ പാർട്ടിക്ക് ഇവിടെങ്ങും ആരുമില്ലെങ്കിലും ഈ പിള്ളേരൊന്നും ഒരു പാർട്ടിയില്ല. സ്കൂളുകളിൽ രാഷ്ട്രീയം പാടില്ല എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ലംഘനമാണ് ഈ വിദ്യാഭ്യാസ ബന്ദ് എന്ന ഈ കലാപരിപാടി. ഇത് അവസാനിപ്പിക്കണം. ഞാൻ തുറന്നു പറയുകയാണ്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ, പൊതുവിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന പാവപ്പെട്ടവരുടെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും പഠനം തുലയ്ക്കുന്ന ഇത്തരം പരിപാടികൾ ആവശ്യമില്ല. ഈ ബന്ധമുണ്ട്, ഇന്നത്തെ ബന്ധമുണ്ട് ഈ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ രാഷ്ട്രീയ പാർട്ടി എന്ത് നേടുന്നു എന്നെനിക്കൊന്നറിയണം. എന്താണ് ഡിമാൻഡെന്ന് നിങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല, ഇവിടെ നിൽക്കുന്ന അധ്യാപകർക്കറിയില്ല. എന്ത് ഡിമാൻഡ്? ആ ഡിമാൻഡിനർത്ഥം ഇത് ഈ വർഷം തുറന്നതിന് ശേഷം മൂന്നാമത്തെ വിദ്യാഭ്യാസ ബന്ധല്ലേ, അഞ്ചാമത്തെ വിദ്യാഭ്യാസ ബന്ധമാണ്. ഇത് ശുദ്ധ തോന്നിവാസമാണ് എന്ന് പറയുന്നതിന് യാതൊരു കുഞ്ഞുങ്ങളെ ഇത് സ്കൂളുകളിൽ രാഷ്ട്രീയം പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോൾ ആ സ്കൂളുകളിലെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വരാതാക്കാൻ വീട്ടിലിരുന്നു കൊണ്ട് ഫേസ്ബുക്ക് വഴിയും പത്രങ്ങൾ വഴിയും ചാനലുകൾ വഴിയും വിദ്യാഭ്യാസ ബന്ദ് വയ്ക്കുന്ന ഈ നാറിയ പരിപാടി അവസാനിപ്പിക്കണം. അതിനവർ തയ്യാറായില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെങ്കിലും ഇടപെട്ട് എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്ന ആരെങ്കിലും ഒരു കടലാസുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുക. ഇത് മര്യാദയില്ലാത്ത പണിയാണ്. നമ്മുടെ മക്കൾ പഠിക്കണം. അടിസ്ഥാന വിദ്യാഭ്യാസം നേടുന്ന സ്കൂളാണ്. ഇവിടെ രാഷ്ട്രീയമില്ല. നമ്മുടെ മക്കളെ ഉയർന്ന ക്ലാസ്സിലെത്തുമ്പോൾ, കോളേജിലെത്തുമ്പോൾ അവർക്ക് വേർതിരിവറിയാം. ഞാൻ ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കണം, ഞാൻ ഏത് ആശയത്തെ സ്വീകരിക്കണം എന്ന് സ്വീകരിക്കാനുള്ളൊരു പ്രായമുണ്ട് കുഞ്ഞുങ്ങൾക്ക്.
ആ പ്രായത്തിൽ അവർ രാഷ്ട്രീയം സ്വീകരിക്കണം. കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അരാഷ്ട്രീയവാദം വലിയ കുഴപ്പം ചെയ്യും. മയക്കുമരുന്നിനെതിരെയായും അക്രമങ്ങൾക്കെതിരെയും പോരാടുന്നതിന് വിദ്യാർത്ഥി രാഷ്ട്രീയം ആവശ്യമാണ്. പക്ഷേ ഈ കുഞ്ഞു ക്ലാസ്സുകളിലല്ല. എളുപ്പത്തിൽ വീട്ടിലിരുന്നു കൊണ്ടുള്ള ഈ അഞ്ചാമത്തെ വിദ്യാഭ്യാസ ബന്ദ് അവസാനിപ്പിക്കാൻ, ഇനി ആറാമത്തെ ഒരു വിദ്യാഭ്യാസ ബന്ദ് വരാതിരിക്കാൻ വേണ്ടി ആരെങ്കിലും, എന്നെ കേൾക്കുന്ന ആരെങ്കിലും, ഒരു മന്ത്രി എന്ന നിലയിൽ എനിക്ക് പോകാൻ പറ്റത്തില്ല, പക്ഷേ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി വെച്ച് കളിക്കാൻ അത്തരം കളികൾ ആവശ്യമില്ല. അത്തരം രാഷ്ട്രീയം കൊണ്ട് ആരും വളരുന്നില്ല. തിരിച്ചറിവിൻ്റെ കാലമാണ്. എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്കറിയാം. അതൊന്നും ഈ കുഞ്ഞുങ്ങളെ വേല കാണിച്ചുകൊണ്ട് മിടുക്കനാവാൻ, ഈ കുഞ്ഞുങ്ങളെ മുഴുവൻ വീട്ടിലിരുത്തിക്കൊണ്ട് രാഷ്ട്രീയ നേതാവാകാൻ ആരെങ്കിലും ചെറുപ്പക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുകയില്ല, അതൊന്നും പ്രയോജനം ചെയ്യത്തില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രാഷ്ട്രീയ രംഗത്ത് നന്മയ്ക്കൊപ്പം നിന്നാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് നമ്മുടെ നാട്ടിൽ നിൽക്കാനൊക്കൂ. പുരോഗതിയുടെ ഭാഗത്ത് നിന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ജയിക്കാനൊക്കൂ. അല്ലാതെ വളഞ്ഞ വഴിയും അണ്ടർഗ്രൗണ്ട് പരിപാടികളും ഇതുപോലുള്ള നശീകരണ പ്രവർത്തനങ്ങളും.